انا يوم بن الخطاب رضي الله عنه <applause> ഒരാളെ സമ്പത്ത് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ് എന്നെ എല്ലാ ദിവസവും മരണത്തെ കുറിച്ച് നീ മുന്നറിയിപ്പ് നൽകണേ എവിടെ വെച്ച് കണ്ടാലും മരണത്തെ കുറിച്ച് അറിയിപ്പ് നൽകണേ നൽകണേ ഉമരെ നീ മരിക്കുന്നവനാണ് എന്ന് എന്നെ കാണുമ്പോൾ കാണുമ്പോൾ നീ പറഞ്ഞുകൊണ്ടിരിക്കണേ അതിലൂടെ എനിക്ക് ആഹാരം ചിന്തിക്കാനാണ് മരണത്തെ കുറിച്ച് നന്നാവാനാണ് അത് ഓർത്തുകൊണ്ട് പരലോകത്തിനു വേണ്ടി പ്രയത്നിക്കാനാണ് എന്ന് ഒരു കേട്ടുകൊണ്ട് ഹബീബായ മനുഷ്യനല്ലേ അവസാനം ഹിദായത്തിന്റെ പരിശുദ്ധമായ വെളിച്ചം പരിശുദ്ധമായ ഖുർആൻ സൂറത്തു താഹയിലൂടെ ഹൃദയത്തിന്റെ വരാതലങ്ങളിലേക്ക് കയറിയപ്പോ അദ്ദേഹം ഈ മാനിന്റെ പരിപൂർണ തലത്തിലേക്ക്

അദ്ദേഹത്തിന് ശമ്പളം പരിപൂർണമായി കൊടുത്തിട്ട് പറയുകയാണ് നാളെ മുതൽ എനിക്ക് നീ ഉപദേശം നൽകേണ്ടതില്ല നിർദ്ദേശം നൽകേണ്ടതില്ല എന്ത് പറ്റിയും കുറഞ്ഞു പോയത് കൊണ്ടാണോ ഹദീസുകളും വെച്ചുകൊണ്ട് നാളെ മുതൽ ഞാൻ വന്നുകൊണ്ട് പറയാം ആ സഹോദരനെ ചേർത്ത് നിർത്തിയിട്ട് പറയുകയാണ് നിന്റെ വാത് പൂർണ്ണമാണ് നിനക്ക് വാത് ഇനി ആവശ്യമില്ല ആവശ്യമില്ല കാരണം എനിക്ക് ഏറ്റവും വലിയ ഉപദേശകനായി എന്റെ തലമുടിയും എന്റെ താടിരോമങ്ങളും നരച്ചു തുടങ്ങിയിട്ടുണ്ട് മരണത്തെ കുറിച്ചുള്ള തിരിച്ചറിവ് എന്റെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇന്ന് വരെ ഞാൻ യുവാവായിരുന്നു ഇന്നലകളിൽ വരെ യുവാവായിരുന്ന ഞാൻ ഇന്ന തലയിലെയും താടിരോമങ്ങളും നരച്ചതിന്റെ കാരണത്താൽ ഇനി മരണത്തെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ നിന്റെ ആവശ്യം എനിക്കില്ല തന്നെ മോശപ്പെട്ടതാകുന്ന പാട്ടുകളും റിയാതെ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ സജീവമാക്കുന്ന സഹോദരങ്ങളല്ലേ തലമുടി നരച്ചൊട്ടും താഴെമരച്ചു പോലും അത് കറുപ്പിച്ചുകൊണ്ട് ജീവിതത്തെ മാറ്റിമറിക്കുന്നവരല്ലേ ഷാഫി ഹറാമാണ് പലരും അത് ചെയ്യുന്നുണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു ഇതെന്താണ് പറഞ്ഞു يد غامبير يا خليلي، أنا يا خليل <سؤال> الله براق النبي عليه السلام من الله هو باردو. يد غامبير تبوري كذا كان وقار، أنا يا خليل الله براق النبي عليه السلام الله هو نورد دعائي تويار اللهم زدني وقارا. ثم زدني وقارا ഈ താടി രോമം ബാധിച്ചത് അത് ഗാംഭീര്യത്തെ ഗാംീര്യാണ് അത് പ്രകാശിക്കുന്നതാണ് അതിലൂടെ ഉന്നതമായ പ്രതിഫലം കിട്ടുന്നതാണ് എങ്കിൽ എന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങൾ മുഴുവനും നീ രോമകൂപങ്ങൾ നിറയ്ക്കുകയാണ് എന്ന് ഗ്രന്ഥങ്ങളിൽ <Sessimitation> രണ്ടാമൻ <Sessimitation>